ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ മുൻപും ഇതുപോലത്തെ ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുൾപ്പെടാത്ത നമുക്ക് അതിൽ ഒത്തിരി മെറ്റീരിയൽസ് സെയിലായിട്ടുണ്ടായിരുന്നു. പുതിയ കുറച്ച് മെറ്റീരിയലും കൂടെ ഇന്നത്തെ ഓഫർ വീഡിയോയിൽ അന്നത്തെ ബാക്കി കളക്ഷൻസും ഇപ്പോഴത്തെ പുതിയ കുറേ കളക്ഷൻസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് എല്ലാ ടൈപ്പ് മെറ്റീരിയലും വരുന്നുണ്ട് ഇതിൽ. അതായത് വിചിത്ര സിൽക്ക് വരുന്നുണ്ട്, സിൽക്ക് ടൈപ്പ് വരുന്നുണ്ട്, ജോർജറ്റിൻ്റെത് വരുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പ് മെറ്റീരിയലും കൂടെ മിക്സിംഗ് ആയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം ഓഫർ കളക്ഷൻസാണ്. സെവൻ ഡബിൾ നയൻ ആണ്. അതായത് തൗസൻഡും തൗസൻഡിന് മേളിലും നമുക്ക് സെയിലായിക്കൊണ്ടിരുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ഒറ്റ പ്രൈസിലാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളതും ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതുമായ ഒത്തിരി മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അവസരം പാഴാക്കരുതേ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പ് നമ്പറിലോട്ടൊന്ന് അയച്ചു തന്നാൽ മതി. നമ്മൾ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓഫർ കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തരണേ. അല്ലെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാതായി പോവും. കാരണം എന്താണെന്നറിയോ, ഇത് നമുക്ക് ഓഫർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേരിങ്ങനെ നമുക്ക് എനിക്ക് അവർ ഷോപ്പിൽ നിന്ന് അയച്ചു തരുന്നത് പോലെ ഒത്തിരി പേർക്ക് ഇതുപോലെ അയച്ചു കൊടുക്കും. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ ഓർഡർ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ എൻക്വയറി നടത്തി നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾ എൻക്വയറി നടത്തുമ്പോഴത്തേക്ക് അവ നമ്മൾ പേയ്മെൻറ്റ് നടത്തിയില്ലെങ്കിൽ അവർക്കായിരിക്കും പോവുക. അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്ത് അവൈലബിൾ ആണെങ്കിൽ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തരണം. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ രണ്ട് WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ കളക്ഷൻസാണ്, ആരും മിസ്സാക്കാതെ എല്ലാവരും പർച്ചേസ് ചെയ്ത് കൊള്ളുക. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. നല്ലൊരവസരമാണ്, എല്ലാവരും ഉപയോഗപ്പെടുത്തുക. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. പിന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുമ്പത്തെ എൻ്റെ ഓഫർ വീഡിയോ കണ്ടിട്ടുള്ളവർ വിചാരിക്കും അന്ന് ഇതിൽ കാണിച്ചിട്ടുള്ള സെയിം മെറ്റീരിയലുകളെല്ലാം സിക്സ് ഡബിൾ നയൻ ആയിരുന്നു ഇട്ടിരുന്നത്. ഇന്ന് അതിൻ്റെ പ്രൈസ് സെവൻ ഡബിൾ നയൻ ആണ്. ആദ്യമേ തന്നെ സോറി പറയട്ടെ, അന്ന് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അന്ന് സെവൻ ഡബിൾ നയൻ്റെ മെറ്റീരിയൽസ് എല്ലാം ഞാൻ സിക്സ് ഡബിൾ നയൻ എന്നാണ് എഴുതിയത്. പക്ഷേ ഞാൻ പിന്നെ അത് തിരുത്താനായിട്ട് നിന്നില്ല. അന്ന് ഓർഡർ എടുത്ത എല്ലാവർക്കും ഞാൻ സിക്സ് ഡബിൾ നയൻ ഇട്ടാണ് കൊടുത്തത് കേട്ടോ. അതെനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഞാൻ നഷ്ടത്തിലാണ് അന്ന് പ്രോഡക്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നമുക്ക് അങ്ങനെയാണ് ഷോപ്പിൽ നിന്ന് തരുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് പക്ഷേ ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അത് സെവൻ ഡബിൾ നയൻ, ഞാൻ സിക്സ് ഡബിൾ നയൻ എന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ പിന്നെ അന്ന് ചോദിക്കുന്നവർക്ക് പിന്നെ ഞാനത് തിരുത്താനായിട്ട് നിന്നില്ല. അന്ന് ഓർഡർ എടുത്ത എല്ലാവർക്കും ഞാൻ അങ്ങനെ തന്നെയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് നഷ്ടത്തിലാണ് കൊടുത്തത്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അതിൻ്റെ പ്രൈസ് എല്ലാം വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പോൾ അന്ന് അന്ന് കണ്ടവർ വിചാരിക്കും അന്ന് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു, ഇന്ന് സെവൻ ഡബിൾ നയൻ ആയിട്ടുണ്ട്, സെയിം മെറ്റീരിയൽ എല്ലാം എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക കേട്ടോ. ഇതൊരു ഓഫർ വീഡിയോ ആയിരുന്നു. ഇന്നിനി പുതിയ കളക്ഷൻസ് ആയി ഉൾപ്പെടുത്തിയിട്ടുള്ള വേറൊരു വീഡിയോ ഇന്ന് ഈവനിങ്ങിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടി എല്ലാവരും മിസ്സാക്കാതെ കാണണേ. പുതിയ കളക്ഷൻസാണ് ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. Okay, thank you.